അതിക്രൂര റാഗിങ്ങിനെ തുടർന്ന് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരണപ്പെട്ടിട്ട് ഈ ഫെബ്രുവരി 18-ന് ഒരു വർഷം തികയുകയാണ്. സഹപാഠികളിൽ നിന്നുണ്ടായ മാനസികവും ശാരീരികവുമായ കൊടും പീഡനങ്ങളാണ് ആ 20 വയസ്സുകാരന്റെ മരണത്തിന് കാരണമെന്നാണ് CBI സമർപ്പിച്ച കുറ്റപത്രം പറയുന്നത്. ഇപ്പോൾ കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ നിന്നും സമാനമായ ഒരു പീഡന വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരു ജൂനിയർ വിദ്യാർത്ഥി സീനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് നേരിട്ട റാഗിംഗ് ക്രൂരതയുടെ വീഡിയോ ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിക്കുന്നത്. പ്രതികളായ 5 വിദ്യാർത്ഥികൾ അറസ്റ്റിലായിരിക്കുന്നു. റാഗിങ്ങിനെതിരെ ശക്തമായ നിയമവും നിരീക്ഷണ സംവിധാനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം കേസുകൾ കേരളത്തിൽ ആവർത്തിക്കുന്നത്? സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷം കേരളത്തിലുണ്ടായ ആദ്യ റാഗിംഗ് കേസല്ല കോട്ടയത്തേത്. ഗൗരവ സ്വഭാവമുള്ള നിരവധി പരാതികൾ പല ക്യാമ്പസുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. 2024-ൽ 18 കേസും 2023-ൽ 30 കേസും 2022-ൽ 26 കേസുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2016-ൽ കോട്ടയത്ത് തന്നെയുള്ള നാട്ടകം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ റാഗിങ്ങിന്റെ ഭാഗമായി ഒന്നാം വർഷ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് അമിതമായി വ്യായാമം ചെയ്യിപ്പിച്ചതും മദ്യം കുടിപ്പിച്ചതും ആ വിദ്യാർത്ഥിയുടെ വൃക്കകളെ സാരമായി ബാധിച്ചതായി ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. 2016 ഡിസംബറിൽ കൊച്ചി മറൈൻ എഞ്ചിനീയറിംഗ് കോളേജിലെ BTech വിദ്യാർത്ഥി റാഗിങ്ങിന് ഇരയായതിനെ തുടർന്ന് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. വിഷം ആന്തരികാവയവങ്ങളെ ബാധിച്ച് വിദ്യാർത്ഥി ഗുരുതരാവസ്ഥയിലായി. ഇപ്പോൾ റാഗിംഗ് വാർത്ത പുറത്തുവന്ന ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് അടുത്ത് തന്നെയുള്ള സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം 2005-ൽ ഉണ്ടാകുന്നുണ്ട്. റാഗിങ്ങിന്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് പീഡനത്തിന് ഇരയാകേണ്ടി വന്നു. റാഗിങ്ങിനൊപ്പം ലൈംഗികാതിക്രമവും റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ആദ്യ സംഭവം. പ്രതികൾക്ക് ശിക്ഷ കിട്ടിയ ആദ്യ റാഗിംഗ് കേസും ഇതാണ്. റിപ്പോർട്ട് ചെയ്യുന്ന റാഗിംഗ് സംഭവങ്ങളുടെ ചെറിയ ശതമാനം മാത്രമേ കേസായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നുള്ളൂ എന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. കേസെടുത്താൽ പോലും റാഗിംഗ് നിയമത്തിന്റെ വകുപ്പുകൾ ഉൾപ്പെടുത്തി ശിക്ഷിക്കപ്പെട്ട സംഭവങ്ങൾ വളരെ കുറവാണ്. ഇരകളും ആരോപണ വിധേയരും വിദ്യാർത്ഥികളായതിനാൽ ഒത്തുതീർപ്പുകളും പരാതി പിൻവലിക്കലും ഇത്തരം കേസുകളിൽ പതിവാണ്. എന്നാൽ ഈ സമീപനം റാഗിംഗ് തടയാൻ തടസ്സമായി മാറുന്നുണ്ടോ എന്ന് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റാഗിംഗ് തടയുക എന്ന ലക്ഷ്യത്തോടെ 1998-ലാണ് സംസ്ഥാന സർക്കാർ ഒരു നിയമം രൂപീകരിക്കുന്നത്. കേരള റാഗിംഗ് നിരോധന നിയമം റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥിക്ക് 2 വർഷം വരെ തടവ് ശിക്ഷയും 10,000 രൂപ വരെ പിഴയുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2001-ൽ റാഗിംഗ് നിരോധിച്ച് സുപ്രീം കോടതിയും ഉത്തരവിട്ടിട്ടുണ്ട്. റാഗിംഗ് നിരോധന നിയമത്തിന്റെ 4, 5 വകുപ്പുകൾ പ്രകാരം കേസ് തെളിയിക്കപ്പെട്ട് പിന്നീട് 3 വർഷം വരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും പ്രതിക്ക് പഠിക്കാൻ സാധിക്കില്ല. റാഗിംഗ് തടയുന്നതുമായി ബന്ധപ്പെട്ട് 2009-ൽ സംസ്ഥാന പോലീസ് മേധാവി പുറത്തിറക്കിയ സർക്കുലർ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പ്രതിനിധികളെയും local media, NGO, civil police administration വരെയുള്ള മേഖലയിൽ നിന്നുള്ള വ്യക്തികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ആന്റി റാഗിംഗ് കമ്മിറ്റി രൂപീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിൽ സ്ഥലത്തെ സർക്കിൾ ഇൻസ്പെക്ടറും അംഗമാണ്. കൂടാതെ സ്ഥാപനത്തിലെ അധ്യാപകർ ഉൾപ്പെടുന്ന ഒരു ആന്റി റാഗിംഗ് സ്ക്വാഡ് ഉണ്ടാക്കി കോളേജിലോ ഹോസ്റ്റലിലോ റാഗിംഗ് നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിനായി കർശന പരിശോധനകൾ നടത്തണമെന്നും സർക്കുലർ പറയുന്നു. റാഗിംഗ് നടക്കുന്നില്ല എന്ന് മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പല കോളേജുകളിലും നവാഗതരെ സീനിയർ വിദ്യാർത്ഥികൾ സ്വീകരിക്കുന്ന ഫ്രഷേഴ്സ് ഡേ പരിപാടികൾ റാഗിംഗ് ആയി മാറാറുണ്ട്. വെർച്വൽ രൂപത്തിലുള്ള അവഹേളനങ്ങളാണ് അവിടെ കൂടുതൽ നടക്കാറുള്ളത്. ജൂനിയർ വിദ്യാർത്ഥികളെ ഇത് സാരമായി ബാധിച്ച നിരവധി കേസുകളുമുണ്ട്. ഇതും ആന്റി റാഗിംഗ് സ്ക്വാഡ് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കേരളത്തിലെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹോസ്റ്റലുകളുടെ ചാർജ് ഏതെങ്കിലും അധ്യാപകർക്കോ അക്കാദമിക് ഹെഡിനോ ആണ് നൽകാറുള്ളത്. ഹോസ്റ്റലുകളിലെ ദൈനംദിന കാര്യങ്ങൾ പരിശോധിക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു അധികാരിയുടെ അഭാവം മിക്ക സ്ഥാപനങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. ഹോസ്റ്റലുകൾ റാഗിങ്ങിന്റെ രഹസ്യ ഇടങ്ങളായി മാറാൻ ഇത് കാരണമായി മാറുന്നു. കോട്ടയത്തെ കേസിൽ നവംബർ മാസം മുതൽ ആ വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നും ആ വിവരം പുറത്തറിഞ്ഞില്ല എന്നത് ഗൗരവത്തോടെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ലഹരി ഉപയോഗത്തിന്റെ പ്രശ്നവും ഹോസ്റ്റലുകളിൽ നിരീക്ഷണവും നിയന്ത്രണവും ഉണ്ടായാൽ മാത്രമേ തടയാൻ കഴിയൂ. ശനിയാഴ്ചകളിൽ സീനിയേഴ്സിന് മദ്യപിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികൾ പണം നൽകണമെന്നതായിരുന്നു ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെ വ്യവസ്ഥ. ഹോസ്റ്റൽ ചാർജ് അധിക ചുമതലയായി നൽകുന്ന രീതി മാറിയാൽ മാത്രമേ ഇക്കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയൂ. റാഗിങ്ങുമായി ബന്ധപ്പെട്ട് കോളേജുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളും പലപ്പോഴും പ്രതിസ്ഥാനത്ത് വരാറുണ്ട്. വിദ്യാർത്ഥികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യമുള്ള ക്യാമ്പസുകളിൽ റാഗിംഗ് പോലുള്ള അക്രമങ്ങൾ ഉണ്ടാകില്ലെന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ വാദിക്കാറുള്ളത്. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ നോക്കുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളിലെ അംഗങ്ങളും നേതൃത്വങ്ങളും പല കേസുകളിലും ഉൾപ്പെട്ടതായി കാണാം. സിദ്ധാർത്ഥന്റെ കേസിലും ഇപ്പോൾ കോട്ടയത്തെ റാഗിംഗ് കേസിലും പ്രതിസ്ഥാനത്തുള്ളവർ ഇടത് വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായവരാണ്. സംഘടനകൾ ഉണ്ടെങ്കിൽ റാഗിംഗ് ഉണ്ടാകില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥി നേതൃത്വം ഇത് ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ്. റാഗിംഗ് എന്നത് ഒരു സാമൂഹ്യ പ്രശ്നമായി കേരളം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയോ പതിറ്റാണ്ടുകൾ പിന്നിട്ടിരിക്കുന്നു. റാഗിംഗ് വളരെ ക്രൂരമായ ഒരു അതിക്രമമാണെന്ന് വ്യക്തമാക്കുന്ന ഇരകൾ, അമൃതം ഗമയ, സൂര്യഗായത്രി എന്നീ സിനിമകൾ ഒരു കാലത്ത് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പല ക്യാമ്പസ് സിനിമകളിലും റാഗിംഗ് ഒരു ക്രൂരത എന്ന നിലയിൽ തന്നെ പ്രമേയമായിട്ടുമുണ്ട്. എന്നാൽ അടുത്തിടെ പുറത്തിറങ്ങിയ ആവേശം പോലെയുള്ള സിനിമകൾ റാഗിങ്ങിനെ ആണത്തത്തിന്റെ ആഘോഷമായി ചിത്രീകരിക്കുന്നത് വിദ്യാർത്ഥികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതും വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനെന്ന പേരിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഒരു വശത്ത് പഠന നിലവാരവും പഠന സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുമ്പോഴാണ് ഡിവൈഡർ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുണ്ടാക്കി അതിൽ ബോഡി ലോഷൻ ഒഴിക്കുന്ന റാഗിംഗ് സംഭവം ഒരു ക്യാമ്പസിൽ നിന്നും പുറത്തുവരുന്നത്. മികച്ച സ്ഥാപനങ്ങൾ മാത്രം പോരാ, ഭയമില്ലാതെ പഠിക്കാനുള്ള സാഹചര്യവും ഉണ്ടാവണം. അതിനായി റാഗിംഗ് നിരോധന നിയമത്തിൽ ഭേദഗതി വരുത്തേണ്ടതുണ്ടോ എന്നും സർക്കാർ ചർച്ച ചെയ്യേണ്ടതാണ്.